ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഇഫ്താർ സ്പെഷ്യലായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി ജ്യൂസിൻ്റെ റെസിപ്പിയാണ് നമ്മൾ ഇന്നിവിടെ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടൊന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എങ്ങനെയാണ് ഇത് റെഡിയാക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത് ഇഫ്താർ സ്പെഷ്യലായിട്ട് ഒരു ഹെൽത്തി ജ്യൂസാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് ഞാൻ പറയാം. ഇതാ ഒരു 12 ഈത്തപ്പഴം ലൈറ്റ് ചൂട് വെള്ളത്തിൽ നമ്മളൊന്ന് സോക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വെള്ളം ഞാൻ കളഞ്ഞെടുത്തിട്ടില്ല, നമ്മൾ കഴുകിയതിന് ശേഷമാണ് നമ്മളിത് ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതാ ഒരു 4 ഞാലിപ്പൂവൻ എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് ക്യാരറ്റ് കുക്കറിൽ ഒരു വിസിൽ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇതാ ഒരു 6-7 അണ്ടിപ്പരിപ്പ് ഒന്ന് നമ്മൾ കുതിർത്തിയെടുത്തിട്ടുണ്ട്. നിലക്കടലയും കുതിർത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയിലെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല പേസ്റ്റ് പോലെ ഇത് അരച്ചെടുക്കണം. നമുക്കിത് അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല, നല്ല പേസ്റ്റ് പോലെ നമ്മളിത് അരച്ചെടുക്കാം. ഒട്ടും തരിതരിപ്പില്ലാതെ നമ്മൾ നല്ല ഫൈനായിട്ട് തന്നെ അരക്കുക കേട്ടോ. നോമ്പിൻ്റെ ക്ഷീണവും ദാഹവും ഒക്കെ നമുക്ക് മാറിക്കിട്ടാൻ പറ്റിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഞാനിതിലേക്ക് നമ്മൾ ഈത്തപ്പഴം സോക്ക് ചെയ്തെടുത്ത് നമ്മുടെ ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അത് ഞാനിവിടെ കളഞ്ഞെടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ കഴുകി എടുത്തിട്ടാണിത് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുള്ളത്. അത് ഒഴിച്ചിട്ട് നമുക്ക് പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നമുക്കിതിലേക്ക് അരച്ചെടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല മധുരമുള്ളതാണ് പഴവും ഈത്തപ്പഴമൊക്കെ. അപ്പോൾ നമ്മൾ ഒരു മീഡിയം ലെവലിലുള്ള മധുരമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് പഞ്ചസാര ചേർക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ തേൻ കയ്യിലുണ്ടെങ്കിൽ തേൻ ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു നോർമലായിട്ടുള്ള മധുരമാണ് ചേർക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പാല് ചേർത്ത് കൊടുക്കാം.
ഞാനിപ്പോൾ ഇവിടെ 500 ml ഒരു പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഫുൾ ഫാറ്റ് പാൽ തന്നെ എടുക്കുക. ഇനി ഇത് നിങ്ങൾക്ക് തിളപ്പിച്ചിട്ട് ഫ്രീസ് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പാലൊഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ല പോലെ ഒന്ന് അടിച്ചു കൊണ്ടുവരാം. ഈ സമയത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഫ്ലേവർ കൊടുക്കണമെങ്കിൽ കൊടുക്കാം കേട്ടോ. ഏലക്കാപ്പൊടി ചേർക്കാം, അതേപോലെ തന്നെ നമുക്ക് റോസ് വാട്ടർ ചേർക്കാം, പിന്നെ നമുക്ക് വാനില എസൻസ് ചേർക്കാം. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഒന്നും തന്നെ കൊടുക്കുന്നില്ല കേട്ടോ. ഇനി നല്ല പോലെ ഇതൊന്ന് അടിച്ചെടുക്കാം. ഇതാ നമ്മൾ അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് ക്യൂബ്സ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരല്പം ഐസ് വാട്ടറും കൂടെ ഇതിലേക്കങ്ങ് ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി ജ്യൂസ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. കണ്ടില്ലേ, ഈ ഒരു തവണത്തെ ഇഫ്താറിന് നമുക്ക് നല്ല അത്യാവശ്യം നല്ല ചൂടാണ്. എല്ലാവർക്കും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അടിപൊളി ജ്യൂസാണ് നമ്മൾ വന്നിവിടെ കാണിച്ചിട്ടുള്ളത്. വിശപ്പും ദാഹവും ഒക്കെ മാറിക്കിട്ടും നമുക്ക്. കണ്ടില്ലേ, നാളത്തെ നോമ്പിനും കൂടുള്ള ഒരു എനർജിയായി മാറും. അത്രയും എനർജിയുള്ള സംഭവങ്ങളാണ് നമ്മളിതിൽ ചേർത്തെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.